Welcome back to my YouTube channel. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഓൺ ആക്കിയിട്ടാലേ നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പം ലോങ് വീഡിയോ ചെയ്തിട്ട് ഒരുപാട് നാളായി ഞാൻ. അപ്പം ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പി തന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഒരു മത്തങ്ങ പുളിശ്ശേരിയാണ്. അപ്പം ഇതധികം ആൾക്കാരൊന്നും കേട്ടിട്ടില്ലായിരിക്കാമെന്ന് തോന്നുന്നു കേട്ടോ. ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മത്തങ്ങ പുളിശ്ശേരി ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയാതെ നിങ്ങൾ അതെങ്ങനെയാന്ന് മൊത്തം നമ്മുടെ വീഡിയോസ് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങായും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് നമുക്ക് തിളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മത്തങ്ങയുടെ കൂട്ടത്തിൽ. അപ്പം അതിന് നമുക്ക് മിക്സിക്കകത്ത് ഇട്ടിട്ട് നമുക്ക് നല്ലതായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അരയ്ക്കുന്ന സമയത്ത് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. അപ്പം നന്നായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റ് പരുവത്തിൽ വേണം അരഞ്ഞെടുക്കാൻ. പീര പോലെ ഒന്നും കിടക്കാൻ പാടില്ല, നന്നായിട്ട് അരഞ്ഞെടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് മോരുകറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല, പുളിശ്ശേരി. അപ്പം നമുക്ക് ഇനി തൈര് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കട്ട കളഞ്ഞെടുക്കണം. തൈര് കുഴപ്പമില്ല, കട്ടയായിട്ടൊന്നുമില്ല. എങ്കിലും ചെറിയ കട്ട എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സി ജാറിലിട്ട് വേണമെങ്കിലും അടിച്ചെടുക്കാം. ഫോർക്കുണ്ടെങ്കിൽ ഫോർക്ക് വെച്ചിട്ടാണെങ്കിലും നമുക്കത് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇതിനകത്ത് ചെറുതായിട്ട് കട്ട കട്ട ഉണ്ടെന്ന് തോന്നുന്നു, അല്ലാതെ കാണുമ്പോഴത്തേക്കിനും കട്ട ഉള്ളതായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതും ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാവേ. അപ്പം ഇത് ഇങ്ങനെ ചെയ്തെടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കുന്ന ടൈമിൽ നല്ല അടിപൊളിയായിട്ട് പുളിശ്ശേരി നല്ലതായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മത്തങ്ങ ഒന്ന് അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കണം. അപ്പം തൊണ്ടെല്ലാം കളഞ്ഞ് ചെത്തി അമ്മ തരുവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മത്തങ്ങ ഒന്നും വേണ്ട, കുറച്ച് മത്തങ്ങ മതി. നിങ്ങൾ എന്തേരെയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മാത്രം മത്തങ്ങയും തൈരും എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു കവറോളം തൈര് വെച്ചിട്ടാണ് കേട്ടോ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും മത്തങ്ങ എടുത്തേക്കുന്നത്. പിന്നെ മത്തങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും കൂടിയാണ് ഞാൻ ഇത്രയും കൂടുതൽ മത്തങ്ങ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര തൈരാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മാത്രം എടുത്തേച്ചാൽ മതി കേട്ടോ. നമ്മൾ നന്നായിട്ടത് ചെത്തി എടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ.
അപ്പോൾ കഴുകിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കത് കഷ്ണങ്ങളായിട്ടൊന്ന് എടുക്കാം. അപ്പോൾ ഇതുപോലത്തെ നീളത്തിലെ കഷ്ണങ്ങളാക്കിയാണ് കേട്ടോ ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ എങ്ങനെ വേണേലും അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യമാണ്, ഏത് രീതി വേണം അരിഞ്ഞെടുക്കാൻ. കാരണം വെന്ത് നമ്മൾ ഉടയ്ക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ കഷ്ണങ്ങൾ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞിടാം. ഞാൻ മൺചട്ടിക്കകത്ത് വേവിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുക്കറിൻ്റെ അകത്തൊക്കെ വേവിക്കുന്നവർക്കാണെങ്കിൽ കുറച്ചും കൂടെ മുഴുപ്പിനൊക്കെ അരിഞ്ഞിട്ട് വേവിച്ചാലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ മത്തങ്ങ, ഒരുപാട് വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുക്കറിൻ്റെ അകത്തൊന്നും ഞാൻ വേവിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് കൂടി വേണം. മത്തങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത്തിരി എരിവ് കൂടുതൽ വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ 3-4 മുളക് എടുത്തിട്ടുണ്ട്, ഉണ്ടമുളകാണേ. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവേ. ഇതൊന്ന് ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഉപ്പിട്ട് കൊടുത്തതുകൊണ്ട്. ഒരുപാട് നേരം ഒന്നുമില്ല, ചട്ടിക്കകത്ത് വെക്കുമ്പം കുക്കറിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ സമയം വേണ്ടി വരും. എന്നാലും ടേസ്റ്റ് വൈസ് നമുക്ക് കറിച്ചട്ടിക്കകത്ത് വെക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അധിക നേരമൊന്നും എടുത്തില്ല കേട്ടോ വേകാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തങ്ങ പെട്ടെന്ന് വേകും, നമ്മുടെ പച്ചമുളക് വേകാൻ ഇച്ചിരി താമസം വരും കേട്ടോ. അപ്പം വെന്ത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഞാനതൊന്നും കൂടെ നന്നായിട്ട് ഉടച്ചു കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങായും അതുപോലെ തന്നെ മഞ്ഞളും വെളുത്തുള്ളിയും കുറച്ച് ജീരകവും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ, അത് വിട്ടുപോയതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതായിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ച് വെച്ചത് കൂടി നമ്മളങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഒരു ശകലം വെള്ളം കൂടെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അന്നേരം കുറച്ചും കൂടെ ലൂസായിട്ടിരിക്കും. എന്നിട്ട് ഒന്നുകൂടി നമ്മുടെ ഈ അരപ്പ് പച്ചയാണല്ലോ, അപ്പോൾ ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറുന്നോടം വരെ ഒന്ന് തിളപ്പിക്കാം നമുക്ക്. ഒരുപാട് വേണ്ട എങ്കിലും തിളച്ച് പറ്റുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ തൈര് ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് ലൂസായിട്ട് കിട്ടുവേ. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കൊന്നുകൂടെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കാം കേട്ടോ. ഇപ്പം പതുക്കെ പതുക്കെ നമ്മുടെ തിള കയറി വന്നിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് തിള കയറിയിട്ടുണ്ട്. അപ്പം ഒന്നും കൂടെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുവാണ്. അപ്പം എന്തായാലും ആ തിളയെല്ലാം നന്നായിട്ട് കയറി ഇളക്കിയും കൂടെ കൊടുക്കുമ്പോഴത്തേനും പെട്ടെന്ന് നമുക്ക് പറ്റിക്കിട്ടും. അപ്പം ഒന്ന് തിളച്ചൊന്ന് പറ്റട്ടെ കേട്ടോ. അപ്പം അതിനിട കൊണ്ട് ഞാൻ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണേ. വെള്ളം കഴിവതും പറ്റി വരുന്നത് തന്നെയാണ് നല്ലത്. ഇത് ഈ ഒരു പാകത്തിന് നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കട്ടയൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തൈര് നമുക്ക് നമ്മുടെ വെന്തിരിക്കുന്ന നമ്മുടെ മത്തങ്ങയുടെ കൂട്ടിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഒന്നുമില്ല, ചെറിയൊരു ഫ്ലെയിം ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഇളക്കി യോജിപ്പിക്കാവേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മോരിൻ്റെ തൊട്ടൊരു ശകലം ചൂട് കയറിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരുപാട് തിളപ്പിക്കല്ല്, നമ്മൾ ഇളക്കാതെ തിളപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിരിഞ്ഞു പോകും. അതുകൊണ്ട് വേണേൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതല്ല ചെറുതായിട്ടൊന്ന് ചൂട് കയറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ഫ്ലെയിം ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂട് കയറുന്നോടം വരെ ഇളക്കി കൊടുക്കണം, കൈ വിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചൂട് കയറി കഴിഞ്ഞാൽ രണ്ടും രണ്ടായിട്ട് പിരിഞ്ഞു പോവേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ടൊന്ന് ചൂട് കയറ്റുന്നത് താല്പര്യമാണ്. അപ്പോൾ ചൂട് നന്നായിട്ടൊന്ന് ഇച്ചിരി കയറുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിക്കാനും കൂടെ അടിപൊളിയായിരിക്കും. ആ തണുപ്പൊന്ന് മാറിക്കിട്ടും. ഇത് നമ്മുടെ തൈരിന് നല്ല തണുപ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഫ്ലെയിമും ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപ്പ് കുറവുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കുക. ചട്ടിയുടെ അടിക്ക് നല്ല ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂട് കുറച്ച് കൂടുതൽ കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് ശകല നേരം നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ കുറുകിയിരിക്കുന്ന നമ്മുടെ മത്തങ്ങ പുളിശ്ശേരി ഏകദേശം ഒന്ന് തയ്യാറായിട്ടുണ്ട്. ഇത്രയൊന്നും അല്ല, ഇനി നമുക്കൊരു താളിപ്പും കൂടെ തയ്യാറാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കഴിഞ്ഞാലേ നമ്മുടെ മത്തങ്ങ പുളിശ്ശേരി റെഡി ആകത്തുള്ളൂ. അപ്പം നമുക്ക് അത് കൂടി ഒന്ന് ചെയ്യാം. അപ്പം നമുക്കൊന്ന് കടുക് പൊട്ടിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 2-3 വറ്റൽമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമ്മുടെ നല്ല അടിപൊളി ഒരു കറിവേപ്പില കൂടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ മത്തങ്ങയുടെ കൂട്ടിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മത്തങ്ങയും തൈരും കൂടെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്നതിലോട്ട് നമ്മുടെ താളിപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി മത്തങ്ങ പുളിശ്ശേരി. മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം. കുഞ്ഞുങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. മത്തങ്ങ കഴിക്കത്തില്ലാത്തവർക്കാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ചോറിന് നല്ല ടേസ്റ്റാണ്, വേറൊരു കറിയും വേണമെന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.